അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാ മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖാന്ന് അങ്ങോട്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോളേ ഇന്ന് ഇന്നയാളെ നമ്മൾ നമ്മളെ വീട്ടിലാണ് കേട്ടോ. അവിടെ വെച്ചുകാണ്ട് നമുക്ക് നല്ലൊരു ഐസ്ക്രീം ഉണ്ടാക്കാം. പീടിന്ന് വാങ്ങണ്ട, ബേജാറുമാണ്.
എന്നാലേ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ പീടിന്ന് വാങ്ങുന്നതിനെക്കാട്ടി രസത്തിൽ ഉണ്ടാക്കും ചേച്ചാ. കുട്ടികൾക്ക് ഈ പൂതിയോടാണ്ട് കൊടുക്കും ചേച്ചാ കേട്ടോ, ഒരു ബേജാറില്ലാതെ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഇനിയാളെ നിങ്ങൾ കണ്ടില്ലേ, ഓട്ടാടൊന്നല്ല ഞാൻ പറഞ്ഞില്ലേ, ഐസ്ക്രീം തന്നെയാണ്. ഐസ്ക്രീമിനുള്ള പാലാണ് ഇനിയാളെ ഞാൻ ഈ തീ വെച്ചിരിക്കണത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണ്, ഒരു കപ്പ് പാല് ഒരു കപ്പ് പാലെടുത്ത് കാണാൻ തീമലും വെച്ചിക്കണ്. അതേമാതിരി തന്നെ ഒരു കപ്പ് പഞ്ചാരയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഒരു കപ്പ് പാലിക്ക് ഒരു കപ്പ് പഞ്ചാര എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഗോതമ്പപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ ഐസ്ക്രീമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രസം കിട്ടണമെങ്കിൽ അതിന് നല്ല മധുരം തന്നെ വേണം. കാരണം നല്ല തണുപ്പോട് കൂടിയാണ് നമ്മൾ കുടി കുടിച്ചതെന്നാണ് പറഞ്ഞത്, നമ്മൾ തിന്നണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാരങ്ങൻ്റെ വെള്ളം കലക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഐസും വെള്ളം അതിൽ പാരുന്നില്ല, ഫ്രിഡ്ജിൽ വെക്കണില്ല എന്നുണ്ടെങ്കിൽ അതിന് മധുരം കുറച്ചായാലും നമുക്ക് മധുരം തോന്നും. നേരെ മറിച്ച് നമ്മൾ തണുത്തള്ളത്തിലാണ് നാരങ്ങ കലക്കണമെന്നുണ്ടെങ്കിൽ എത്രങ്ങാനും പഞ്ചാരയൊക്കെ വേണം, എന്നെങ്കിലല്ലേ അതിൻ്റെ രസം കിട്ടുള്ളൂ. അപ്പോൾ അതേമാതിരി തന്നെയാണ് നമ്മളെ പാലുക്ക് ഐസ്ക്രീമിനായതുകൊണ്ട് തന്നെ ഒരു കപ്പ് പാലുക്ക് ഒരു കപ്പ് പഞ്ചാര ഇട്ട് കൊടുത്തത് കേട്ടോ. നല്ല മധുരം വേണം. പിന്നെ നോക്കിയാണ് ഞാൻ ഒരു രണ്ടര സ്പൂണ് ഗോതമ്പ് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടര സ്പൂൺ ഗോതമ്പ് പൊടിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിക്ക് ഞാൻ പാല് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് പാൽ എടുത്തിക്കണ്. പക്ഷെ ഞാൻ ആദ്യം ഒരു കപ്പ് പാലാട്ടോ തീ വെച്ചിക്കണത്, അതല്ലാത്ത വേറെ പാലാണ് ഈ ഒരു അര കപ്പ് പാൽ എന്ന് പറഞ്ഞത്. അത് ഞാൻ തീക്ക് പാർന്നാണ് കുറച്ചീച്ച കുറച്ചീച്ച പാർന്നാണ്ട് ഇളക്കിണ്ടിട്ടാ. അപ്പോൾ കുറച്ചീച്ച കുറച്ചീച്ച പാർന്ന് ഇളക്കണം എന്നറിയാൻ നമ്മൾ ഗോതമ്പ് പൊടിയായാലും ഏത് പൊടിയായാലും പാല് നേരെ ബേ തോനീച്ചാണ് പാർന്നാണ്ടാണ് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ആ പൊടി വേണ്ട കട്ടൊടിച്ചൊന്നല്ല, അതായത് ഉള്ളിലത്തെ പൊടി നനിയില്ല, അത് മുടുകായിക്കാണ്ട് പൊന്തും ചോദിച്ചും ശരിക്കും ഇളകൂല്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ചീച്ച ഒരു ഒരു രണ്ടര സ്പൂണേക്ക് കുറച്ചീച്ച വെള്ളം പാർന്ന് പാലായാലും എത്തായാലും പാർന്നാണ്ട് കലക്കുമ്പം അത് നല്ല മട്ടത്തിൽ ഇങ്ങോട്ട് ഇതാവും, ഇളകി ഇങ്ങോട്ട് കലങ്ങി കിട്ടും. പിന്നെ നമുക്ക് ബാക്കിയുള്ള എത്ര മാണ്ടി വെച്ചാൽ പാർന്നാണ്ട് ഇളക്കാലോ. അപ്പം നിങ്ങൾ പൊടി കലക്കുമ്പോഴൊക്കെ അങ്ങനെ കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം പാർന്നാണ്ട് ഒന്നാണ്ട് കലക്കിക്കോളേണ്ടിയിട്ട് എന്നാൽ എളുപ്പമാവും ചേച്ചും, നല്ലോണം കലങ്ങും ചേച്ചും. അപ്പം ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ലോണം കലങ്ങി റെഡി ആയിക്കണ്. ഇനി ഞമ്മക്ക് ഇത് ഞമ്മക്ക് ആദ്യക്കാണ്ട് തിളക്കണ പാലുണ്ടല്ലോ, പഞ്ചാരയും പാലും കൂടി കുറച്ച് മുന്നേ തീ വെച്ചിനല്ലോ, അത് തിളക്കണ്ടേനി അതിക്കാണ്ട് പാർന്ന് കൊടുക്കണ്ടിട്ടാ. അപ്പം നിങ്ങൾ നേരെ കൊണ്ടുപോയിക്കാണ്ട് ആ എന്താണ് പാലിക്കാണ്ട് രണ്ടര സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണ്ട. കുറച്ച് പാൽ, ഇനിയിപ്പം പാലിൽ തന്നെ കലക്കണില്ല എന്ന് വെച്ചോളി, നിങ്ങൾ ഒരു കപ്പ് പാലിലാണ് ഇത് ഉണ്ടാക്കണമെന്നും കൂടിയിട്ട് നിങ്ങളടുത്തിപ്പോൾ ഒരു കപ്പ് പാലുള്ളൂ എന്ന് വെച്ചോളി. അപ്പം നിങ്ങൾ എത്ര ചെയ്താൽ വേണ്ടി ഒരു കപ്പ് പാലിൽ അടി പഞ്ചാര തീ പഞ്ചാര ഇട്ട് കണ്ടാണ് തീ വെച്ച് കാണ്ട് പിന്നെ ചെയ്താൽ വേണ്ടി ഈ പൊടി കലക്കൽ പാലിൽ തന്നെ കലക്കിക്കൊള്ളണമെന്നില്ല, പച്ചവെള്ളത്തിൽ കലക്കിയാലും മതി. എന്നിട്ട് പച്ചവെള്ളത്തിൽ കലക്കിയാണ്ട് ഈ പാൽക്കാണ്ട് പറഞ്ഞോളി. ഏതായാലും ഉണ്ണിയാളെ നോക്കിയാണ് ഒന്നും ഇങ്ങോട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ മുത്താരൊക്കെ കുറുക്കൂല, കുട്ടികൾക്കുള്ള കുറുക്ക് കുറുക്കൂല, അതേമാതിരി കുറുക്കിയെടുക്കുക. അപ്പോൾ ദാ ഇതേമാതിരി ആയാൽ മതി, ഒരുപാട് അങ്ങോട്ട് കട്ടിയാകരുത് കേട്ടോ. കാരണം നമുക്കിത് ഐസ്ക്രീം ആക്കാനുള്ളതാണ്. ഇതാ ഈ ഒരു കട്ടിയിൽ, എന്നാലും അത്യാവശ്യം നല്ല കട്ടി മാണേനും. ഇതാ ഇതേമാതിരി നിങ്ങൾക്ക് കാണുന്നില്ലേ, ഇപ്പം ഇത് തളൊക്കെ കഴിഞ്ഞാണ്, തളൊക്കെ കഴിഞ്ഞാണ്ട് ഈ ഒരു കട്ടിയായി വന്നു കേട്ടോ.
ഇനി നമ്മൾ തീജ ഓഫാക്കിയാണ്ട് കുറച്ച് നേരം നിങ്ങൾ തണുക്കാൻ വെക്കുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം നല്ല കട്ടിയാവും കേട്ടോ. അപ്പോൾ തോനെ കട്ടിയിൽ പാരണ്ട, തിജി നല്ലോണം കൂട്ടിക്കാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടുണ്ട്. ഒരുപാട് തിജായി വിചാരിച്ചാണ്ട് നമ്മളെത്താ ശ്രദ്ധിച്ചേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൈച്ചക്കാതെ ഇളക്കണം. കൈച്ചക്കാതെ ഇളക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അലുവ വരുമൊന്നുമല്ലല്ലോ, വേഗം തിളക്കുമല്ലോ. അപ്പോൾ കൈച്ചക്കാതെ തന്നെ ഇളക്കിക്കളയുണ്ട്, കൈച്ച് കടിയൊന്നുമില്ല. ഏതായാലും ഇങ്ങോട്ടൊക്കെ തിജ ഓഫാക്കി ഞാൻ അതൊന്ന് മാങ്ങി വെച്ച് കാണ്ടേ ഇനി പണി അതൊന്ന് തണുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. എത്താന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഒരു മിക്സിൻ്റെ ജാർ എടുത്ത് കാണ്ട് അതിക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കേണ്ടിട്ടാ. നമ്മൾ ഈ ഐസ്ക്രീം നല്ലൊരു മട്ടും കുട്ടികൾക്ക് നല്ല തടിക്ക് കൊണത്തിനും അതേമാതിരി തന്നെ നല്ലൊരു നല്ലൊരു ക്രീമി അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബട്ടർ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങളടുത്ത് ഇനിയിപ്പം ഇതുണ്ടല്ലോ, എത്താണ് പജന നെയ്ച്ചാലും മതി. പജന നെയ്ച്ചിട്ട് കൊടുത്താൽ ഒരു വേറൊരു കുത്തും കൊണ്ട് വരും കേട്ടോ. അതിനായിട്ടല്ലേ ബട്ടറാണ്. ബട്ടർ അല്ലെങ്കിൽ ഡാൽഡ നെയ്ജില്ലേ, അതായാലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താൽ വേണ്ടി ഒരു നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ പീടിയിൽ നിന്ന് മേങ്ങണ അതേ ഐസ്ക്രീം ആകാനും വേണ്ടിയിട്ടാണ് ഈ ബട്ടർ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ബട്ടർ ഇട്ട് കൊടുത്താൽ വേണ്ടി. ഇനി നമുക്ക് ഈ ബട്ടർക്ക് നല്ലൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഒരു സ്പൂൺ ഒന്നര സ്പൂൺ പഞ്ചാര ഉണ്ടാവും. ഞാൻ അപ്പോൾ ഇത് ചെറിയ ഇറച്ചിക്കോരി ഉണ്ടല്ലോ, ആ ഇറച്ചിക്കോരിയിലാണ് പഞ്ചാര അങ്ങോട്ട് കോരിയത്. അതുകൊണ്ട് തന്നെ കണക്ക് ഒന്നര സ്പൂണാണ് കേട്ടോ. അതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ വേണ്ടി. ഒന്നര സ്പൂൺ പഞ്ചാര, മൂന്ന് രണ്ട് മൂന്ന് സ്പൂണ് ബട്ടർക്ക് ഒന്നര സ്പൂണ് പഞ്ചാര. ഇനി എത്ര നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ബട്ടർ നമ്മൾ ഫ്രിഡ്ജിലല്ലേ വെക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണ നേരത്തെ ഇതൊക്കെ ഇമ്മാരത്തെ പണിയൊക്കെ ചെയ്യണീൻ്റെ കുറച്ച് നേരം മുന്നേ തന്നെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ആ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തേക്കണം കേട്ടോ. എന്നിട്ട് അടിച്ചെടുക്കണേ. അപ്പോൾ ഇത് അടിച്ചെടുത്ത് കണ്ടാണെങ്കിൽ നല്ല ഉഷാറായി കിട്ടിയാണ്. ഇനി നമ്മൾ ആദ്യം കുറുക്കി വെച്ചിന് ആ ഗോതമ്പ് പൊടിയുണ്ട്. ഇത്ര പണിയുള്ളൂ ഇനി ഐസ്ക്രീം ഉണ്ടാക്കാൻ, ഒരുപാട് പണിയൊന്നുമില്ല. ഇപ്പോൾ തണുത്തപ്പോൾ കണ്ടാണ് ഈ കട്ട കട്ടായിക്കണം. ഇങ്ങോട്ട് നോക്കിയാൽ നമ്മൾ സ്പൂണോട് കോരിയിട്ട് നിങ്ങൾ കാണുന്നില്ലേ, നമ്മൾ നല്ല ഒരുവിധം വെള്ളം പോലെ ഇനിയെല്ലാം എടുത്ത് വെച്ചിനി. ഇപ്പോൾ ബട്ടറൊക്കെ അടിച്ചലൊക്കെ കഴിഞ്ഞ് തണുത്തപ്പോത്തിന് ഒരുവിധം അതായിനി, കട്ടായിനി. പിന്നെ മിക്സിൻ്റെ ജാറിട്ട് ഞാൻ എന്നിട്ട് അടിച്ചിടണം. ഇങ്ങോട്ട് നോക്കിയാൽ അതേമാതിരി ഒന്നും കൂടി ലൂസായിട്ടാ. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ടാണ്ട് അടിച്ചുമ്പോൾ നല്ല ലൂസായി ഇങ്ങോട്ട് വരും. അത് കണ്ട് കണ്ട് നിങ്ങൾ പേടിച്ചിട്ട് ഐസ്ക്രീം തന്നെ ആവും കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ പൈതിയും പൈതി ആക്കിയാണ്ടാണ് അടിച്ചത്. ആദ്യം തന്നെ ഒന്നായിട്ട് അടിച്ചിട്ടില്ല. ആദ്യം ഒരു കെട്ട്, രണ്ടാമത് ഇതാ ഒന്നായിട്ട് ചട്ടിയിൽ ബാക്കിയുള്ളതും കൂടി ഇട്ടിക്കണം. ഇനി ഇതും കൂടി ഒന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണി നല്ല മട്ടത്തിൽ അടിഞ്ഞിണി. എന്തോ ഒരു മട്ടം ഉണ്ട് നോക്കിയതാ. അപ്പോൾ ഈ സ്പൂണിൻ്റെ ബാക്കിലൊരു കട്ടുണ്ട്, ഇനി അതും കൂടി ചാടിച്ചുകൊണ്ട് ഒന്നും കൂടി അവിടെ അടിച്ചു കിട്ടാ. ഇത് നമ്മൾ മാവ് കോരിയിട്ടപ്പോഴേ അതിൻ്റെ ബാക്ക് കുടുങ്ങിയത് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ല ഇതിന് ഇതെങ്ങനെയെന്ന് മിൽക്ക് മേഡൊക്കെ നീ ഇതാക്കണ മാതിരില്ലേ, മിൽക്ക് മേഡൊക്കെ ഇങ്ങനെ കോരി ഒഴിച്ചുമ്പോൾ ആ ഒരു കട്ടി ആ ഒരു കട്ടിയാട്ടം മാണ്ടിയത്. അപ്പം നമ്മൾ കുറുക്കി ഇങ്ങോട്ട് എടുത്ത് വെച്ച് തണുത്ത് വരുമ്പോൾ നല്ല കട്ടക്കട്ടായി നിൽക്കണമെങ്കിലും പിന്നെ മിക്സിയിലിട്ട് അടിച്ചുമ്പോൾ ഇതേമാതിരി ഇങ്ങോട്ട് ലൂസായി വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. ഇതാണ് നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള പാകം കേട്ടോ. ഇപ്പം ഞങ്ങളെ ആ ഒരു ഇതുണ്ടല്ലോ, എത്താണ് ബട്ടറും പാലും പഞ്ചാരയും ഗോതമ്പപ്പൊടി എല്ലാം കൂടിയാണ് കൂടിയിട്ട് ഇതിന് എന്തോരം നല്ല മണം എന്നറിയോ, നല്ലൊരു മണമുണ്ട്. ഇതൊന്ന് തണുപ്പിച്ച് കുടിച്ചാൽ തന്നെ മതി, ഐസ്ക്രീം ഒന്നും വേണ്ട വിചാരിച്ചു, അത്രയ്ക്ക് രസമാട്ടാ. ഏതായാലും നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാനല്ലേ ഇത് ഉണ്ടാക്കിയത്, ഐസ്ക്രീമിൻ്റെ കൂട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാട്ടോ. അങ്ങോട്ട് നോക്കിയാണെങ്കിൽ.
അപ്പോൾ അതാണ്ട് സെറ്റാക്കാൻ വെച്ചാണ്ട് നിന്ന് നോക്കുമ്പോഴാണ് ചോറ് നേരം വെളുക്കുമ്പോൾ തന്നെ തീമട്ടീനി. കാരണം എന്താ വെച്ചാൽ ഈ നമ്മൾ ഈ ക്രിസ്മസ് പൂട്ടിനൊക്കെ പെരീക്കാണ്ട് നിൽക്കാൻ വന്നാൽ ഏട്ടത്തിയാളിയും മഞ്ചത്തിയാളിയും എല്ലാവരും ഒരു കൂട്ടിയാണല്ലോ നമ്മളെ വരവ്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാനെന്താ ഇത് ആ ചോറ് ഈമട്ട് കാണ്ട് ഇനിയിപ്പോൾ ഈ ഐസ്ക്രീമിൻ്റെ പണിയെടുത്ത് കാണ്ട് നിന്ന് നോക്കുമ്പോൾ കണ്ടിനി ചോറ്റിൻ്റെ ചോറ് വെന്തൊരു മണം ഇങ്ങനെ വരുന്നു. ചോറ് വെന്താൽ പിന്നെ ഒരു ഒരു വെന്ത മണം ഇങ്ങോട്ട് വരുമല്ലോ. അല്ലാതെ ചോറ് വേവ് വെക്കാനൊന്നും ഒരു ഒഴിവും കിട്ടിയിട്ടില്ല കേട്ടോ. ഉള്ള നേരം ഭർത്താനും ബിസായും അയ്യാണ്ട് ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളൊക്കെ അവസ്ഥ തന്നെയാണ് കാരം. നിൽക്കാൻ നമ്മളെ പെരീക്കാണ്ട് പോയാൽ പിന്നെ നമുക്ക് തിരുമ്പാനും എത്തിനും ഒന്നിനും ഒഴിവ് കിട്ടൂല. ഏതായാലും ചോറ് ഊറ്റാൻ നോക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം കോരി കൊണ്ടുവന്നാൽ ഒത്തൂല. പിന്നെ പൈപ്പിലെ വെള്ളം നമ്മൾ ചോറ് ഊറ്റാനൊന്നും എടുക്കലുമില്ല. അപ്പോൾ ഏതായാലും നോക്കിയാണ് ഞാനൊരിടം വെള്ളം മുക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു ചോറ് ഊറ്റി പിന്നെ അതും ഇതും പണിയൊക്കെ ഉണ്ട്. ഏതായാലും ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ആ ഐസ്ക്രീം ഫ്രീസറിൽ വെച്ചാൽ വേഗം സെറ്റാവും. ഒന്നാമത്തതാണ് കുട്ടികൾക്ക് തീരെ ക്ഷമയില്ല. ഇതായ അമ്മാമേ, ഇതായ മൂത്തമ്മേ, ഇതായ അമ്മായിയേന്ന് ചോദിച്ചുകാണ്ട് പലോലും പല രീതിയിലും പേരും പൊളിച്ചാണ് എൻ്റെ വൈത്തല നടക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായിക്കണേ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ കേക്കിൻ്റെ മാതിരിയല്ല, ഇത് സെറ്റായെങ്കിലല്ലേ. കേക്കായ പിന്നെ ഒരു പത്ത് മുപ്പത് മിനിറ്റ് ആകുമ്പോഴത്തേന് അത് വെന്ത് കഴിഞ്ഞപ്പോൾ ചൂടാറിയില്ലല്ലോ, മുറിച്ചെങ്കിലും കൊടുക്കാം. ഇതിപ്പോൾ അതിനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വയ്ക്കുകയാണ് ഞാൻ എൻ്റെ ചോ ചോറ് വെന്ത് ചോറ് ഊറ്റാൻ നിൽക്കുമ്പോഴത്തേന് കണ്ടീനി ഉള്ള വെള്ളം ലേശം കൊടുത്തത് ഒഴിച്ച് വെച്ചിന്. അതുകൊണ്ട് അഞ്ചത്തി ഊറ്റാൻ തുടങ്ങിയിരിക്കണ്. എല്ലാം കൂടി ഇതന്നെയാണ് വെക്കുക, വിളമ്പുക, പാത്രം മോറുക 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 മോറുക. ഞാനെന്ന് പറഞ്ഞാൽ മൊറയൂർന്ന് rithu ഞാനും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒന്നും രണ്ടും പാത്രം മോറി ചേലാതല്ല, ഇത് എത്രയാണ് പാത്രം എന്നറിയാം. പാത്രം മോറനെ മോറനെ. അപ്പോൾ ഈ ഒരു കുടം വെള്ളമൊക്കെ ഔത്തുക്കാണ് കൊണ്ടുപോയാൽ അതൊന്നും എങ്ങോട്ടേ പോയിന്ന് കാണൂല. ഏതായാലും ഇങ്ങോട്ട് നോക്കി ചോറൊക്കെ വെന്ത് ഊറ്റലും ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കുട്ടികളോടൊക്കെ ഒന്ന് എന്നാണ്ട് ഉറങ്ങിക്കൂടി ഉറങ്ങി എണീച്ചുമ്പോൾ തന്നെ ഐസ്ക്രീം ആവുമെന്നും പറഞ്ഞാണ്ട് ഉറക്കിക്കണ്. പിന്നെ ആണെങ്കിൽ ഇയാളെ എന്തോ ഒരു രസമാണ്, ഗോതമ്പ് പൊടിയും പാലും വെച്ചുകാണ്ട് ഐസ്ക്രീം ഉണ്ടാക്കിയാൽ വല്ലാത്ത രസമാണ് കേട്ടോ. അപ്പം വലിയ വെളിച്ചമൊന്നുമില്ല കേട്ടോ ഇയാളെ. എന്താ വെച്ചാൽ നമ്മളെന്ന് പറഞ്ഞാൽ മൊറയൂർന്ന് വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ ഒക്കെ ആയിട്ട് ലൈറ്റും കാര്യവും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ബൾബുണ്ട് അടുക്കളയിൽ. ആ ബൾബുമെന്നൊന്നും വീഡിയോ ആകുമ്പോൾ എത്തൂല. അപ്പം വീഡിയോ വലിയ തെളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഒക്കെ നല്ല അഡ്ജസ്റ്റ് ചെയ്താണ്ടേ നമുക്ക് ഐസ്ക്രീം അവിടെ കോരാം.
അത് നിങ്ങൾക്ക് ഈ ഐസ്ക്രീം തൃപ്തി തന്നെയാളെ ഒരു ലൈക്ക് കൊടുക്കി. ആ ലൈക്കും അതേമാതിരി തന്നെയാളെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൻ്റെ ഒന്നും ഇങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തിട്ടാ. ഇതിങ്ങോട്ട് ഇത് കണ്ടാണ് എന്തോ ഒരു മട്ടുണ്ട് ഇങ്ങനെ കണ്ടോളൂ. ഇത് നോക്കി ഇതൊക്കെ ഇതൊക്കെ ഒരു മായം ചേർക്കാത്ത ഐസ്ക്രീമാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ എത്രയും തിന്ന് പൂതിയിടാൻ പറ്റിയ ഐസ്ക്രീമാണ്. നിങ്ങൾ ഇയാളെ ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, നിങ്ങൾ കുറച്ച് ആൾക്കാർക്കാണ്ട് അയച്ചു കൊടുക്കുക പോലെ കുട്ടികൾക്കും മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടര സ്പൂണ് ഗോതമ്പ് പൊടിയും പിന്നെ അതേമാതിരി തന്നെ ഒരു ഒരു ആ ഒരു അഞ്ഞൂറോ ഇരുന്നൂറ്റി അമ്പതോ പാലുണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐസ്ക്രീമാണ്. എമ്പാടുണ്ടായിരുന്നു പൂതിയുടെ തിന്നും ചേച്ചാ. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർക്ക് അയച്ചു കൊടുക്കിട്ട് തന്നെ.
പിന്നെ അതേമാതിരി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ വീഡിയോകളിപ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ ഞാൻ ഇവിടെ ഉണ്ടാവും. ഇവിടെ നിന്നാണ് ഇനിയിപ്പോൾ വീഡിയോ എടുക്കലും ഒക്കെ. അല്ലാത്തപ്പം പിന്നെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ മൊറയൂരിന് എടുത്തുണ്ടെന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് വിടും, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഉള്ള ലൈറ്റൊക്കെ വെച്ച് കാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വിടും. അപ്പോൾ നമ്മൾ വീഡിയോ രണ്ട് മണിക്ക് വരും. അതുവരെ നിങ്ങൾ കാത്തു. അസ്സലാമു.